നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് പറപ്പൂർ hope foundation pain and palliative സെന്ററിന്റെ ഡയഗ്നോ ഹബ്ബ് ടീമിന്റെ നേതൃത്വത്തിൽ മെക് സെവൻ ഹെൽത്ത് ക്ലബിന്റെ സഹകരണത്തോടെ മെഗാ ഡയഗ്നോ ക്യാമ്പ് സംഘടിപ്പിച്ചു. പറപ്പൂർ I U H S എസിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി സലീമ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സി അയമദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. T P Ashraf, block panchayat member Safiya Kunnummal, panchayat member A P Shahida, T E Marakkarutty Haji, C Salam Haji, T Moideenkutty എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിന് T Muhammad, Salam V, Faisal C K, Hamza P, Zakir Ali T, Alavi P, Zubair K P, T P Haneefa, Moidutty Haji A P, M Shahul Hameed, Sameera Palani, Abida P, Selina C, Khadija Veenalukkal എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ വെച്ച് ഇരുന്നൂറോളം പേർക്ക് പരിശോധന നടത്തി. M T news, Vengara.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം.